അസ്സലാമു അലൈക്കും. ഇന്ന് ഫസ്റ്റ് കാണിക്കുന്ന ഒരു ഐറ്റം ബ്ലാക്കിൽ വരുന്ന മോഡസ്റ്റ് abayas ആണ് കേട്ടോ. സി വൈ മെറ്റീരിയലാണ് ഈ ഒരു അബായ വന്നിട്ടുള്ളത്. കോളർ മോഡൽ നെക്ക്, താഴെ വരെ ഓപ്പൺ ചെയ്യാൻ ബട്ടണോട് കൂടിയിട്ടാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. മൂന്ന് മൂന്നര ഇഞ്ച് ഗ്യാപ്പിലാട്ടോ ബട്ടൺ വന്നിട്ടുള്ളത്. അടുത്തടുത്താണ് ബട്ടൺ വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ബട്ടൺ നമുക്ക് കാണാതിരിക്കാൻ വേണ്ടി കവറിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ഐറ്റം ചെയ്തിട്ടുള്ളത്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റം. സ്ലീവിന്റെ എൻഡ് സ്മോക്കി എലാസ്റ്റിക് ആണ്. ട്വൻറ്റി ത്രീയിലധികം വിടുത്ത് വരുന്ന ഒരു ഐറ്റം. ലെങ്ത് വരുന്നത് അൻപത്തിയേഴ് അൻപത്തി എട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്. അതിൽ വരുന്നൊരു അടിപൊളി ഐറ്റമാണ് ഇത് കേട്ടോ. റുക്സ്റ്റാർ മെറ്റീരിയലാണ് ഈ ഒരു ഐറ്റം ചെയ്തിട്ടുള്ളത്. ഒരു ലൈറ്റ് കോഫി ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. പ്രിന്റഡ് ജോർജറ്റ് മെറ്റീരിയലാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ് സ്മോക്കി എലാസ്റ്റിക്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. ഈ ഒരു മോഡൽ ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. എല്ലാം സോൾഡ് ഔട്ട് ആയിട്ട് നമ്മളതിന്റെ കളർ ചേഞ്ച് വീണ്ടും ചെയ്തൊരു ഐറ്റമാണിത്. ഫിഫ്റ്റി എയ്റ്റ് അൻപത്തി എട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇരുപത്തിനാല് ഇഞ്ചിലധികം വൺ സൈഡ് വിടുത്ത് വരുന്ന ഒരു ഐറ്റം. പ്രൈസ് ആണെങ്കിലോ എഴുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഇതതിൽ വരുന്ന ഒരു കളർ ചേഞ്ച് ഒരു ബ്രൗൺ ഷെയ്ഡാട്ടോ അത് വന്നിട്ടുള്ളത്. സി വൈ മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ് ഇതിന്റെ സ്ലീവ് ചെയ്തിട്ടുള്ളത്. പ്രിന്റഡ് നല്ല ഭംഗിയുള്ളൊരു കളറാണ്, നല്ല ഭംഗിയുള്ളൊരു ഐറ്റാണ്. അതേപോലെ ഇതിന്റെ പ്രൈസ് ആണെങ്കിലോ വളരെ കുറവാണ് കേട്ടോ. ഫിഫ്റ്റി സെവൻ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ട്വൻറ്റി ത്രീയിലധികം എടുത്ത് വരുന്നുണ്ട്. പ്രൈസ് ആണെങ്കിലോ എഴുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം പ്രിന്റഡ് മെറ്റീരിയൽ വരുന്ന ഒരു മോഡസ്റ്റ് അബായാണ് കേട്ടോ. കോളർ മോഡൽ നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ താഴെ വരെ ഓപ്പൺ ചെയ്യാൻ ബട്ടണോട് കൂടിയിട്ട് ബട്ടൺ ഇങ്ങനെ കവറിങ്ങോട് കൂടിയിട്ടാട്ടോ ഇതിൽ വരുന്നത്. നല്ലൊരു ഐറ്റാണ്, നല്ലൊരു പ്രിന്റാണ്, നല്ല കളറാണ്. സ്ലീവിന്റെ എൻഡൊക്കെ സ്മോക്കി എലാസ്റ്റിക്. ഫിഫ്റ്റി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ട്വൻറ്റി ടൂലധികം വിടുത്ത് വരുന്നുണ്ട് വൺ സൈഡ്. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ. Same model same print colour ചേഞ്ചിൽ വന്നൊരു ഐറ്റം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഡാർക്ക് ഷെയ്ഡാണ്. സ്ലീവിന്റെ എൻഡ് കോളർ മോഡൽ നെക്ക്. അപ്പോൾ ഇതിനൊക്കെ അടുത്തടുത്താണ് ബട്ടൺ വന്നിട്ടുള്ളത്. ഓപ്പൺ ആണെങ്കിൽ കൂടി ഇതിന് വെച്ച ബട്ടണെല്ലാം മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് ഗ്യാപ്പിലാണ് കേട്ടോ ബട്ടൺ വെച്ചിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയൽ, നല്ലൊരു ഐറ്റം. ഫിഫ്റ്റി എയ്റ്റ് ആട്ടോ ഈ ഒരു ഐറ്റത്തിന്റെ ലെങ്ത് വരുന്നത്. ട്വൻറ്റി ടൂവിലധികം എടുത്ത് വരുന്നുണ്ട്. പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ. ഈ ഒരു ഐറ്റം ഞാൻ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്.
ഇതിന്റെ കൂടെ അന്ന് വേറെ രണ്ട് മൂന്ന് കളേഴ്സും കൂടെ ഉണ്ടായിരുന്നു, അതെല്ലാം സോൾഡ് ഔട്ടാണ്. ഈ ഒരു ഐറ്റം സി വൈ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഐറ്റത്തിന്റെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. ട്വന്റി ത്രീയിലധികം എടുത്ത് വരുന്നുണ്ട്. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം, ഇതും ഒരാഴ്ച മുമ്പ് ചെയ്ത വീഡിയോയിൽ കാണിച്ച ഐറ്റാണ്. ഇതിൽ സിംഗിൾ പീസാണ് കേട്ടോ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫിഫ്റ്റി എയ്റ്റ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അതേപോലെ ട്വൻറ്റി ടൂവിലധികം എടുത്തു വരുന്ന ഒരു ഐറ്റം, നല്ലൊരു മെറ്റീരിയലാണ്, വെയിറ്റ് കുറഞ്ഞൊരു ഐറ്റം കേട്ടോ. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ കാണിച്ച മോഡസ്റ്റ് abayas ആണെങ്കിലും അതേപോലെ തന്നെ സ്ലീവിന് പ്രിന്റഡ് വരുന്ന ഐറ്റം ആണെങ്കിലും എല്ലാം നല്ല ഐറ്റംസ് ആണ്. വളരെ വില കുറവിലാണ് കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലത്തെ ഐറ്റംസ് മറ്റുള്ളവരിലേക്കും എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു കളക്ഷന്റെ വീഡിയോയുമായി വരുന്നത് വരെ ബായ്.